Laila ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ തോട്ടത്തിലുണ്ടായ കാന്താരി മുളകാണ്. ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒത്തിരി കിളികളൊക്കെ കൊണ്ടുപോയി, എന്നാലും ഇത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ ഈ പഴുത്തതും പച്ച ഒന്നും കളയണ്ട, ഏതായാലും അതെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ടൊന്ന് ആവി കയറ്റിയായിരുന്നു ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച്. ഇതിപ്പോൾ എടുത്ത് വെച്ചേക്കണത് ഒന്ന് വെയിലൊക്കെ വരുമ്പോൾ ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലപോലെ ഉണങ്ങി കഴിയുമ്പോൾ നമുക്കൊരു കുപ്പിക്കകത്താക്കി ഇത് പൊടിച്ച് വെക്കാം. അപ്പോൾ ഇത് കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്തായാലും കൊളസ്ട്രോൾ എല്ലാവർക്കും ഒക്കെ ഉള്ളതല്ലേ തിരിച്ചേക്കാം, എന്നാൽ ഇത് നമുക്ക് എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് എടുക്കാമെന്നും പറഞ്ഞാണ് ഇത് ഞാൻ മാറ്റി വെച്ചത് കേട്ടോ. ഇനി അടുത്തത് മഞ്ഞളാണ് കേട്ടോ. ഇത് നമ്മുടെ തോട്ടത്തിലുണ്ടായതാണ്. അപ്പോൾ ഞാൻ ഇത് പറിച്ചെടുത്തപ്പോൾ ഒരു 1/4 കിലോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നാരുകളെല്ലാം കളഞ്ഞ് മണ്ണൊക്കെ കഴുകി വെടിപ്പാക്കി എടുത്തിട്ട് ഇച്ചിരി ചൂടുവെള്ളത്തിലിട്ടിട്ടും ഞാനിത് എടുത്തതാണ്. ഒന്നിങ്ങനെയൊക്കെ ഒന്ന് അരിഞ്ഞായിരുന്നു, ഉണങ്ങാൻ എളുപ്പവുമാണല്ലോ. പിന്നെ എന്താണെന്നറിയാമോ, ഇവിടുത്തെ ഈ കടകളിൽ നിന്നൊക്കെ നമ്മൾ മഞ്ഞൾ പൊടിയല്ലേ മേടിക്കണത്. അത് മേടിച്ച് കഴിയുമ്പോൾ അതിനൊരു മണമോ ഗുണമോ ഒന്നുമില്ല, കറി വെച്ചാലും ഒരു ടേസ്റ്റില്ല. നമ്മളിത് കൃഷി ചെയ്തെടുത്തെന്ന് വെച്ചെന്നാൽ നല്ല ഇതിൻ്റെ ഗുണം എന്തെന്ന് മനസ്സിലായിട്ടാണ്. നല്ല സ്മെല്ലുണ്ടാവും, നല്ല കളറുണ്ടാവും, നല്ല രുചിയുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾക്കിത് എന്ത് ആവശ്യത്തിനും നമുക്കിപ്പോൾ സൗന്ദര്യത്തിനൊക്കെ ആളുകളൊക്കെ ഇതൊക്കെ ഉപയോഗിക്കണില്ലേ, കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് ഈ ഒറിജിനൽ മഞ്ഞൾ നോക്കി നടക്കണേണ്. പക്ഷേ വീടുകളിലില്ലാത്തതിൻ്റെ പേരിൽ ഇവരെല്ലാവരും തന്നെ പോയിട്ടും കടകളിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് ചെയ്യാറ്. ഇത്തിരി സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 2 കടയൊക്കെ നട്ടാലും മരുന്നാവശ്യത്തിന്, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കറിയുടെ ആവശ്യത്തിന് ഒക്കെ നമുക്ക് ചെയ്യാം. ഇത് നമുക്ക് നല്ലപോലെ ഉണക്കി ഒരു ടിന്നിലാക്കി എടുത്ത് വെക്കാം. അപ്പോൾ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ കുരുവാണ്. ഇവിടെ എപ്പോഴും ഈന്തപ്പഴമൊക്കെ മേടിച്ച് വെക്കലുണ്ട്. രാവിലെ നമ്മളൊരു 3 ഈന്തപ്പഴമൊക്കെ കഴിക്കാറുണ്ട്. എപ്പോഴും ഇതിൻ്റെ കുരുവൊക്കെ നമ്മൾ ഇതിൻ്റെ ഗുണം അറിയാത്തത് കൊണ്ട് നമ്മൾ കളയുകയാണ് പതിവ്. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് ഇതിൻ്റെ ഗുണമൊക്കെ മനസ്സിലായപ്പോൾ ഞാൻ ഓർത്ത് വലിച്ചെറിഞ്ഞ് കളയണ്ട, ഏതായാലും എടുത്ത് വെക്കാമെന്നോർത്ത് എല്ലാം തന്നെ കൂട്ടി വെച്ചപ്പോൾ ഇത്രയും കുരുവുണ്ട്. അപ്പോൾ ഞാൻ നല്ലപോലെയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഇത് വെയിലത്ത് ഉണക്കാൻ പോണേണ്. ഇത് ഉണക്കിയിട്ട് നല്ലപോലെ ഒന്ന് വറുത്തിട്ടൊന്ന് പൊടിച്ച് വെക്കുക. അപ്പോൾ അത് നമുക്കുണ്ടല്ലോ കാപ്പിപ്പൊടിക്ക് പകരം ഇത് ഉപയോഗിക്കാം. ഇതിൽ ഒത്തിരി ഫൈബറും പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻസും ഒക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്ക് ശരീരത്തിനൊക്കെ വളരെ നല്ലത്. എന്തായാലും ഞാനിത് എടുത്തിട്ടില്ല. ഇത് ഒന്ന് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും എടുത്തിട്ട് ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാട്ടോ. ഉറുമ്പണ അങ്ങോട്ട് കയറിയിരുന്നോ, ഞാൻ ഇങ്ങോട്ട് നീടെ കണ്ണാണേ. നമ്മളിത് നട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു വലിയ വാഴയൊക്കെ ആകുമ്പോൾ ഇതിങ്ങ് കണ്ണൊക്കെ ചെറിയ ചെറിയ ഇതുപോലെ തൈകൾ വരുമ്പോൾ അതിനകത്ത് നമ്മളെല്ലാവരും പറയും ഇങ്ങനെ പീലിക്കണ്ണ് സൂചിക്കണ്ണെന്നൊക്കെ പറയും. അപ്പോൾ ഏറ്റവും നല്ലത് സൂചിക്കണ്ണാണെന്നാണ് പറയണത്. ഇത് നമുക്കറിയില്ല, നമ്മളിങ്ങനെ മേടിച്ചുകൊണ്ട് വന്നേക്കണേല്ലേ. അപ്പോൾ ഒത്തിരി കുഴികളൊക്കെ അവിടെ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്കൊന്ന് ചാണകപ്പൊടിയൊക്കെ ഉണങ്ങിയതൊക്കെ ഇട്ടിട്ട് നമുക്കതൊന്ന് നടാലാന്ന് വിചാരിച്ചാണ്. എന്തായാലും ഇപ്പോൾ ഏത്തപ്പഴത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ, പറമ്പൊക്കെ വെറുതെ കിടക്കണേല്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വാഴക്കൃഷിയിലേക്ക് ഇറങ്ങിയത്. മിക്കപ്പോഴും ഇവിടെ ചെയ്യാറുണ്ട്, എങ്കിലും തന്നെ ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. പിന്നെ ഒരാളെയൊക്കെ നിർത്തിയിട്ട് കുഴികളൊക്കെ എടുപ്പിച്ച് ഇനി വാഴക്കണ്ണൊക്കെ നട്ട് നമുക്ക് പിടിപ്പിക്കാം. അത്യാവശ്യം ഉണ്ടായതൊക്കെ ഇപ്പോൾ നമ്മൾ പറിച്ചായിരുന്നു. ഇനി അതിൻ്റെ കുറച്ച് കണ്ണുകളൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ അതുകൊണ്ട് നമുക്ക് ഈ പറമ്പിൽ നടാൻ തികയൂല. അതുകൊണ്ടാണ് കുറച്ചും കൂടെയൊക്കെ മേടിച്ചത്. നമുക്ക് നട്ടൊക്കെ നോക്കാം കേട്ടോ. കൂടുതലും പനിക്കൂർക്കയാണ് നട്ട് പിടിപ്പിച്ചേക്കണത്. കാരണം എന്താണെന്നാൽ നമുക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അതുമല്ല നമുക്ക് പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും നല്ലതാണ്. ഇത് നമുക്ക് ചുമയും അതേപോലെ തന്നെ ജലദോഷമൊക്കെ വരുമ്പോൾ ഇത് നമുക്ക് ഇലയൊക്കെ വാട്ടി പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഇത് ഉള്ളിൽ കഴിക്കാം. അതെങ്ങനെയാണെന്നറിയാമോ? ഈ ഇലകളൊക്കെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു 3-4-5 ഇലയൊക്കെ മതി. വലിയവർക്കാണെങ്കിൽ ഒരു 10-13 ഇലയൊക്കെ എടുത്തിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ടും നമ്മൾ ഈ ചായപാത്രം ഉണ്ടല്ലോ, ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. ചായപാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്തിട്ട് അതിൻ്റെ മീതിലൊരു മൂടി വെച്ച് മൂടും. എന്നിട്ടുണ്ടല്ലോ ഈ ഇലകൾ അതിനകത്തേക്ക് വെച്ച് കഴുകിയൊക്കെ എടുത്തിട്ട് അതിൽ വെച്ചിട്ടും വേറൊരു മൂടി വെച്ച് കമത്തി വെക്കും. എന്നിട്ട് നല്ലപോലെ തീ കത്തുമ്പോഴത്തേക്കും ഈ ചൂടിൽ അത് നല്ല രീതിയിൽ അത് ആവി അടിച്ചിട്ട് അതിൻ്റെ എല്ലാ സത്തും ഇറങ്ങി അതിൽ കിട്ടും നമുക്ക്. അപ്പം നമുക്കത് ചൂടാറി കഴിയുമ്പോൾ നല്ലപോലെ പിഴിഞ്ഞൊക്കെ എടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പം ഞാൻ ഇത് കൂടുതലും ഇപ്പം നമ്മുടെ തലയിലൊക്കെ താരനും അതേപോലെ തന്നെ ഹെന്നക്കും എല്ലാത്തിനും ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നീരിറക്കത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴുണ്ടല്ലോ എൻ്റെ കൈ മുറിഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഓടി വന്ന് ഇത്തിരി എന്തെങ്കിലും കയ്യിൽ ഒഴിക്കണമല്ലോ, ബ്ലഡ് നിൽക്കണില്ലല്ലോ എന്ന്. ഇതിൻ്റെ ഉപയോഗമൊന്നും എനിക്കറിയാൻ പാടില്ല. എങ്കിലും ഞാൻ ഓർത്ത് ഇതെന്തായാലും ഇതൊരു മരുന്നല്ലേ, ഇതിന് വെറുതെ ഇതെങ്കിൽ ഇതെന്നും പറഞ്ഞ് ഒരു 2-3 ഇല ഞാൻ ഈ മീൻ വെട്ടിയ കയ്യുമായിരുന്നല്ലോ, ഈ കൈ വെച്ച് പിഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഒഴിച്ചായിരുന്നു. ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ നീറ്റിലൊന്നും അധികമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് ഇത് ഇങ്ങനെ നല്ലൊരു ആശ്വാസം കിട്ടുകയും ചെയ്ത്. പിന്നെ ഞാൻ വിചാരിച്ച് ഏതായാലും ആ മീൻ പൂർത്തീകരിച്ച് വെട്ടണ്ടേന്ന് വിചാരിച്ച് മീനും വന്ന് വെട്ടി. അത്രയൊക്കെ മുറിവുണ്ടെങ്കിൽ കൈ വിങ്ങൂലേ? സത്യത്തിൽ കൈ അധികം അങ്ങ് വിങ്ങിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കൊള്ളാമല്ലോ ഈ മരുന്നെന്നോർത്ത് അന്ന് തുടങ്ങി ഞാൻ ഉണ്ടല്ലോ ഇത്തിരി കൂടി കൂടുതലായിട്ട് പറമ്പിലൊക്കെ നട്ട് പിടിപ്പിച്ച്. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്യും, നിങ്ങളുടെ വീട്ടിൽ പനിക്കൂർക്ക ഉണ്ടാകുമെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും ഇല്ല, എല്ലാം തന്നെ പോയെന്ന് പറയുമ്പോൾ ഒരു തണ്ട് കൊടുക്കും. ഇതിൻ്റെ ഒരു തണ്ട് കൊണ്ട് നമ്മൾ നട്ടാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് വേരൊക്കെ പിടിച്ച് അങ്ങനെ ഇതുണ്ടാകും. ഇതിൽ ഒത്തിരി നമുക്ക് കഷ്ടപ്പാടൊന്നുമില്ല, എവിടെയും ഇത് നല്ല രീതിയിൽ പിടിച്ചോളും. പിന്നെ നമ്മൾ അതിനെ ഒന്ന് പരിചരിക്കണമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് അല്പം വെള്ളമൊക്കെ ഒഴിച്ചൊക്കെ കൊടുത്താലൊക്കെ മതി. അപ്പോൾ ഇത് നല്ല സംഭവമാണ് കേട്ടോ. എല്ലാവരും ഒരു കഷ്ണമെങ്കിലും എല്ലാവരും വീട്ടിൽ നട്ടുപിടിപ്പിക്കണം കേട്ടോ. ഇത് നമ്മുടെ മുറിവ് കൂട്ടിയാണ് കേട്ടോ. ഇത് വളരെ നല്ലതാണ് നമ്മുടെ മുറിവ് ഉണങ്ങാനും ഒക്കെ. അതേപോലെ എന്തെങ്കിലും തേനീച്ച ഇല എന്തെങ്കിലും വന്ന് നമ്മളെ കുത്തിയാണെങ്കിൽ ഈ നീരൽപ്പം പുരട്ടിയാണെങ്കിൽ വളരെ നല്ലതാണ് നമുക്കപ്പം. അതേപോലെ തന്നെ ഉണ്ടല്ലോ, ഇത് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് പിഴിഞ്ഞെടുക്കാൻ നോക്കിയാൽ ഇതിൻ്റെ നീര് കിട്ടൂല. എന്ന് വെച്ചെന്നാൽ എനിക്കത് ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇത് 2-3 ഇലയെടുത്ത് പിഴിഞ്ഞാൽ നല്ല നീര് കിട്ടും. ഒരു സന്ധ്യ സമയമൊക്കെ ആകുമ്പോൾ പെട്ടെന്നൊക്കെ പറിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അധികം നീരൊന്നും കിട്ടുമൊന്നുമില്ല. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഭയങ്കരമായിട്ട് പടർന്ന് പിടിക്കണ ഒരു ചെടിയാണ്.
അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ നട്ടയിച്ചതാണ്. പനിക്കൂർക്കേനെ പോലെ തന്നെ ഇതിനെ നട്ടായിരുന്നു. പക്ഷേ അതുണ്ടല്ലോ മുഴുവനും പറമ്പിൽ പടർന്ന് പിടിച്ചിട്ട് നമുക്ക് വേറൊന്നും നടാനായിട്ട് സ്ഥലമില്ലാത്ത പോലെയായിരുന്നു. അപ്പം ഞാനതെല്ലാം പറിച്ച് കളഞ്ഞായിരുന്നു. പിന്നെ ഇത് അത്യാവശ്യം ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ഞാനൊരു ചെടിച്ചട്ടിക്കകത്ത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നമ്മുടെ കയ്യോ കാലൊക്കെ മുറിയണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയിട്ട് ഓയിൽമെൻറ്റൊക്കെ തപ്പിപ്പിടിച്ചൊക്കെ നടക്കുകയല്ലേ, ഇല്ലെങ്കിൽ പോയി മേടിക്കാനൊക്കെ നടക്കണ്ടേ. ഇതാകുമ്പോൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കയ്യോ കാലൊക്കെ മുറിയുമ്പോൾ നമുക്ക് ഇത് 2-3 ഇലയൊക്കെ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകി അത് തുടച്ചെടുത്ത് നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്കിങ്ങനെ ഒന്ന് ഇങ്ങനെ കാണിച്ച് എടുത്തിട്ട് നീരൊഴിക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അതൊരു 2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം ഈ മുറിവ് ഉണങ്ങിയ രീതിയിലാവും. അത് പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മുടെ പാട് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇത് വേഗം ഉണങ്ങണ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മളൊരു ചെടിച്ചട്ടിക്കകത്ത് നട്ടാൽ മതി. പറമ്പിലൊക്കെ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ മൊത്തം ഇത് പടരും. ഇതിനധികം തണൽ ആണ് കൂടുതലും നല്ലത്, വെയിലൊന്നും വേണ്ട. എവിടെയാണെങ്കിലും വളമൊന്നും ചെയ്തില്ലെങ്കിലും തന്നെ ഇത് നിറച്ച് ചെറിയ ചെറിയ തൈകളൊക്കെ ആയിട്ട് ഇങ്ങനെ പടർന്ന് പടർന്ന് വേര് പിടിച്ച് വേര് പിടിച്ച് ഇങ്ങനെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് താഴത്തധികം നടാതിരിക്കണേ നല്ലത്. നല്ല ഒരു ചെടിച്ചട്ടിക്കകത്ത് നിങ്ങൾ നട്ടുപിടിപ്പിക്കുക. എന്തായാലും ഒരു വീട്ടിലിത് ആവശ്യം. ഇതുണ്ടല്ലേ ഈ കാന്താരി ഇപ്പോൾ ഇത്തിരി മുരടിപ്പൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വെളുത്ത പൊടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് മഞ്ഞളൊന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടെടുത്തായിരുന്നല്ലോ. അപ്പോൾ ആ മഞ്ഞളിൻ്റെ വെള്ളവും അതേപോലെ തന്നെ കഞ്ഞിവെള്ളം, ഇന്നലത്തെ കഞ്ഞിവെള്ളം ഉണ്ടായി, പിന്നെ ഒരു വെളുത്തുള്ളി അല്ലി അതൊക്കെ കൂടി ചേർത്തതാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കായ്ച്ചേ അല്ലെങ്കിൽ ഈ വെള്ളത്തിരിക്കണ കണ്ട അതൊക്കെ ഇങ്ങനെ പൊക്കോളും. ഈ മുരടിപ്പൊക്കെ ഉണ്ട് ഭയങ്കരമായിട്ട്. നല്ല മുളകും തൈയായിരുന്നു, ഒത്തിരി ഉണ്ടായതാണ്. അതിപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ശ്രദ്ധിക്കാൻ പറ്റാഞ്ഞത് കൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരും, നമ്മൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ അടിച്ചൊക്കെ കൊടുക്കണം. ഇങ്ങനെ താഴ്ത്തും അതേപോലെ ഇലയുടെ മുകളിലും ഇങ്ങനെയൊക്കെ അടിച്ച് കഴിയുമ്പോൾ അതൊരു കണ്ടോ, ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കൊടുക്കുമ്പോൾ എന്തായാലും ഇത് മുരടിപ്പും ഒക്കെ മാറിക്കോളും. ഇങ്ങനെയൊക്കെ നിന്നതൊക്കെയാണ് നേരത്തെയൊക്കെ അടിച്ചിട്ട് നന്നായിട്ടൊക്കെ വന്നത്. അപ്പോൾ അത് ഇപ്പോൾ എപ്പോഴും നമ്മളിത് നോക്കിയൊക്കെ ഇരിക്കണം. ഇടയ്ക്ക് ഇങ്ങനെ മുരടിപ്പൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചും ഇതൊക്കെ ഈ ഉണങ്ങിയ കമ്പൊക്കെ അതിങ്ങനെ ഒടിച്ച് കളഞ്ഞ് മാറ്റുമ്പോൾ പുതിയത് പുതിയത് ഇങ്ങനെ വന്നോളും. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മാറ്റി കൊടുക്കണം. എന്നിട്ട് താഴത്തൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ഞാൻ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ അത് വെറുതെ ഇങ്ങനെ നിൽക്കണേന് അധികം മണ്ണൊന്നുമില്ല. മണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യണം. അതേപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ശരിയായിക്കോളും. നന്നായിട്ട് ഒരു 3 വർഷമെങ്കിലും ഇതിങ്ങനെ നിൽക്കും. നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഒടിച്ചൊക്കെ കളയുകയാണെങ്കിൽ പിന്നെ നന്നായിട്ട് ചെനപ്പൊക്കെ പൊട്ടി ഇതിങ്ങനെ നല്ലൊരു ഇത്രയും പൊക്കമായിട്ടൊക്കെ നിന്നിട്ട് അത്യാവശ്യം മുളകൊക്കെ നമുക്ക് ഒരെണ്ണത്തിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ നമ്മളതൊന്ന് പതുക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.